ഭാര്യ മരിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ ഒരാളുടെ ഒരു ജീവിതാനുഭവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഭാര്യ മരിച്ചപ്പോൾ പൊട്ടി പൊട്ടി ഞാനുണ്ട്, എൻ്റെ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, നമ്മളൊരു ഒരു ഒരാൾ. അങ്ങനെ ഭാര്യ മരിച്ചപ്പോൾ പൊട്ടി പൊട്ടി പൊട്ടിക്കരഞ്ഞ് അയാളെ സമാധാനിപ്പിക്കാൻ ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പോയി. അങ്ങനെ ഒരു ദിവസം അതൊക്കെ കഴിഞ്ഞു, ചിലർ ദിവസങ്ങൾ കഴിഞ്ഞു. ചില ദിവസം കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം വീട്ടിലിങ്ങനെ കിടക്കുമ്പോണ്ട് ബാപ്പ ഇങ്ങനെ ഉറക്കെ പറയുന്നു, കുറച്ച് ഒരു നാൽപ്പതെങ്കിലും കഴിയണമെന്നൊരു ചിന്ത എനിക്കില്ലേ? ബാപ്പ ചൂടാണുണ്ട്. മനുഷ്യനെന്ത് പറയണ, ഒരു നാൽപ്പത് കഴിയണമെന്നൊരു ചിന്ത വരെ എൻ്റെ മനസ്സിൽ വന്നില്ലല്ലോ. അതായത് ഇയാൾ, ഈ പറയപ്പെട്ട ആള് ഒരു പെണ്ണ് പോയി കണ്ടിട്ടുണ്ട്. അത് കണ്ടിങ്ങനെ നമുക്ക് പറ്റും, അതുകൊണ്ട് അവർ വന്ന് അന്വേഷിക്കും, നിങ്ങളടുത്തേക്കാണ് വരിക, നിങ്ങളതിൽ നിന്ന് മറ്റു പറ്റിയ വർത്താനം പറയാൻ കേട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ബാപ്പാൻ്റെ അടുത്ത് ഈ പറയപ്പെട്ട ആള് വന്നതാ. അപ്പൊ ഞാൻ ഉള്ളിൽ കിടക്കുക. അപ്പൊ ബാപ്പ ഇങ്ങനെ ഉച്ചത്തിൽ പറയുന്നുണ്ട്, ഒരു നാൽപ്പതെങ്കിലും കഴിഞ്ഞൂടെ ഞങ്ങൾ മനുഷ്യന്മാര്, മനുഷ്യൻ പറഞ്ഞാൽ എന്താ മനുഷ്യനോട് സമാനം പറയാം, മനുഷ്യൻ പറയുന്ന ഇതൊക്കെ എന്ന്. ഇയാളെ ആരായിരുന്നു? ഭാര്യ മരിച്ച കുട്ടി കല്യാണം. മനുഷ്യന്റെ അവസ്ഥ ഫലാത്തി, മരുഭൂമിയിലെ തൂവൽ പോലെയാണ് മനുഷ്യന്റെ മനസ്സ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. മനുഷ്യന്റെ മനസ്സ് മരുഭൂമിയിലെ തൂവൽ പോലെയാണ്. അതായത് തെക്കുന്ന് കാറ്റടിച്ചാൽ വടക്കോട്ട് പറക്കും, വടക്കോട്ട് നിന്ന് കാറ്റടിച്ചാൽ തെക്കുന്ന് പറക്കും, തെക്കോട്ട് പറക്കും, പടിഞ്ഞാറുന്ന് കാറ്റടിച്ചാൽ കിഴക്കോട്ട് പറക്കും, കിഴക്കുന്ന് കാറ്റടിച്ചാൽ പടിഞ്ഞാട്ട് പറക്കും. മനുഷ്യന്റെ കൽബ് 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 എന്ന് പറഞ്ഞാൽ തന്നെ لأنه ينقلب فلذا سمي قلبا. لماذا سمي القلب قلبا؟ കൽബിനെന്റെ കൽബ് എന്ന് പറയാൻ കാരണം لأنه قلب لأنه ينقلب കലബ, ഒരു സ്ഥലത്ത് നിൽക്കൂല, ഒരു പൊസിഷനിൽ ഉറക്കൂല. ഇൻക്ലാബ് സിന്ദാബാദ്, കൽബിൽ നിന്നാണ് ഇൻകിലാബ് ഉണ്ടായത്. ഈ അവസ്ഥ പറ്റൂല, അവസ്ഥ മാറണം, ഇതിനാണ് ഇൻകിലാബ് എന്ന് പറയാ. എന്റെ കൂടെ ഇല്ല, മനസ്സിലായില്ല? കൽബിൽ നിന്നാണ് ഇൻകിലാബ് ഉണ്ടായത്. ഈ ഇൻകിലാബ് സിന്ദാബാദ് എന്താ ഈ അവസ്ഥ ഞങ്ങൾ സമ്മതിക്കൂല, മാറ്റം വേണം. നിങ്ങൾ എന്താ പറഞ്ഞത്? ഇൻകിലാബ് എന്ന് ചുരുങ്ങിയ കൽബായി, കൽബിനെ നീട്ടിയ ഇൻകിലാബായി. ഇൻകിലാബ് ആകുന്നത് കൊണ്ടാണ് ഇയാൾക്ക് എന്ത് പേര് കിട്ടിയത്? കൽബ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അപ്പൊ ഇതെല്ലാവരും അവസ്ഥ എങ്ങനെയാണ്? ഏതായാലും കഴിഞ്ഞു പോയി. അതിനെല്ലാവരും അവസ്ഥ എങ്ങനെയാണ്? അതുകൊണ്ട് ഇവരൊക്കെ ഇവർക്ക് തൃപ്തിപ്പെടുത്തൽ അവർ നമ്മുടെ ലക്ഷ്യം. ഇവരെ നമ്മൾ പോറ്റണം അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി. ഇവരെ തൃപ്തിപ്പെടുത്തൽ നമ്മളെ ലക്ഷ്യം. നമ്മളെ അനന്തരസ്വത്തിൽ നിന്ന് ഒരു ഒരു അളവ് നമ്മൾ വസിയത്ത് ചെയ്താൽ ഭാര്യ മക്കളും എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അത് നമ്മൾ ചെയ്തു വെക്കണം. എന്തുകൊണ്ട് ഇവർ ചെയ്യൂല? നമ്മൾ ജീവിതകാലത്ത് തന്നെ അവരെ പേടിച്ചിട്ട് നമ്മൾ വസിയത്ത് ചെയ്യാതിരിക്കുന്നെങ്കിൽ നമ്മൾ മരിച്ചവർ ചെയ്യും. അല്ല, അതൊന്ന് പറഞ്ഞേര്. നമ്മൾ മരിച്ചാൽ നമ്മളെ സമ്പത്ത് അവർ വസിയത്ത് ചെയ്യോ? അവർ കൊടുക്കുവോ? ഒന്ന് പറയും മനുഷ്യന്മാര്. നമ്മളെ ജീവിതകാലത്ത് അവരെ പേടിച്ചിട്ടാണ് ഒരു ധർമ്മസ്ഥാപനത്തിനോ ഒരു സാധുക്കൾക്കോ ഒരു പാവപ്പെട്ടവനോ ഒരു രണ്ട് സെന്റ് ഭൂമി, ഒരു മൂന്ന് സെന്റ് ഭൂമി, ഏക്കറ കണക്കിനുണ്ട്. ഒരു പാവപ്പെട്ടവനൊരു മൂന്ന് സെന്റ് ഭൂമി കൊടുക്കാൻ ആളില്ല.
മനസ്സിലായില്ലേ? വല്ല പത്രത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ പറയിട്ടാ കൊടുക്കാം, അത് കൊടുക്കാന്ന് പറയുന്ന മയനയില്ല. എന്തുകൊണ്ട്? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ സാൻ ഫ്രാൻസിസ്കോയിൽ ഞങ്ങൾക്ക് രണ്ടേക്കർ ഭൂമി തരാൻ തന്നാ അതിന് മയന എന്താ? ജനീവയിൽ ഞങ്ങൾക്ക് അഞ്ചേക്കർ ഭൂമി തരാൻ പറഞ്ഞാ അതിന് മയനെന്താ? ഞാൻ മൂത്തെടുത്തരുന്നല്ലേ, എനിക്ക് അവിടെ കിട്ടുന്നുണ്ട്, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? ആ മനസ്സിലായില്ലേ? നമുക്ക് അവിടെ കിട്ടണല്ലോ. അതുകൊണ്ട് എവിടെയെങ്കിലും ആരെങ്കിലും കൊടുത്തേക്കാം, അതാവൂലല്ലോ. ആ നാട്ടിലെ ഭൂമി ഏക്കർ കണക്കിനുള്ളവരുണ്ട്. ഒരു മൂന്ന് സെന്റ് ഭൂമി കിട്ടിയാൽ കയറ്റാം, വീട് കയറ്റാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. കൊടുക്കൂല. എന്തുകൊണ്ട് കൊടുക്കൂല? നമ്മൾ അയാളോട് സംസാരിച്ച് സംസാരിച്ച് പറഞ്ഞാൽ കുട്ടിയെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും അത് ഇഷ്ടപ്പെടൂല. ജി ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പരലോകത്തിന് വേണ്ടി ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടൂല. ഈ മരിച്ചവർ ചെയ്യൂ? ഇവരെ തൃപ്തിപ്പെടുത്തൽ നമ്മളെ ബാധ്യതയല്ല. അതിന് തെയ്യാ കയ്യണം. എൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങൾക്ക് കിട്ടണ കിട്ടണില്ലേ, കലാസ്, ബാക്കി എൻ്റെ കാര്യം ഇടപെടരുത്. ഞാൻ പള്ളിയെ കൊടുക്കും, ഞാൻ മദ്രസ കൊടുക്കും, ഞാൻ പാവപ്പെട്ടവന് കൊടുക്കും, ഞാൻ കുടുങ്ങിയവന് കൊടുക്കും, പൈസ നോക്കണ്ട. എൻ്റെ ഇന്നത്തെ രാവിലത്തെ കഞ്ഞും ചോറും ഭക്ഷണം കാര്യം എൻ്റെ സൽക്കാരവും കാര്യം നടക്കണില്ലേ, നിർത്തിക്കളാം, ബാക്കി കാര്യത്തിൽ ഇടപെടരുത്. മനസ്സിലായില്ലേ? എന്തുകൊണ്ട്? അൽ മൗത്ത് ബിൽ ഇറാദ. മനസ്സിലായ? ചിന്തിക്ക്. അൽ മൗത്ത് ബിൽ ഇറാദ, അൽ മൗത്ത് ബിൽ ഇറാദ. അവിടെ നമ്മൾ ഉദ്ദേശിച്ച് മരിച്ചിട്ടുണ്ട്. എന്റെ നമ്മൾ മരിച്ചവരാരും ഉണ്ടാവില്ല. ആ എന്റെ പുടിയാപ്പിളാണ്, ഒന്നും ചെയ്യരുതിട്ടാന്ന് ഇവര് മുങ്കർനക്കറിനോട് പറയൂല, പറഞ്ഞോട് കേൾക്കൂല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വേറെ കുട്ടി എന്തട ഇരുന്ന് ഉറങ്ങുന്ന രാവിലെ തന്നെ വന്നിട്ട് തല കൊടുക്ക ചിന്തിക്ക്. മൂത്തു ഖബ്ല അൻ തമൂത്തു, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിക്കണം. ആ മരണം നിങ്ങൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അൽ മൗത്ത് ബി ഗൈരി ഇറാദ, നിങ്ങൾ ഉദ്ദേശിക്കാതെ ഇസ്രായേൽ നിങ്ങളെ പിടിച്ചുകൊണ്ടുപോവുക. അതിന് മുമ്പ് നിങ്ങൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അൽ മൗത്ത് ബിൽ ഇറാദ, നിങ്ങൾ മരിക്കുന്നതിനെ എപ്പോഴും നിങ്ങളൊന്ന് ഉദ്ദേശിച്ച് നോക്കണം. എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ എന്താവും? എൻ്റെ അവസ്ഥയിൽ അള്ളാഹു എന്നെ പൊരുത്തപ്പെടുവോ? പൊരുത്തപ്പെട്ടവർക്കല്ലേ അള്ളാഹു സ്വർഗം കൊടുക്കുള്ളൂ. യാ അയ്യത്തുഹൻ നഫ്സുൽ ഓതു യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബിക്കി റാളിയത്ത് മർദിയത്താണ്. അള്ളാഹ് പൊരുത്തപ്പെട്ട കോലത്തിലായല്ലേ, അതല്ലേ റാളിയത്ത് മർദിയത്ത്. അള്ളാനെ ഇവനും പൊരുത്തം, ഉം അള്ളാഹ്ക്ക് പറകുട്ടി ഇവൻ അള്ളാനെ പൊരുത്തം റാളിയത്ത്, അള്ളാഹ്ക്ക് ഇവനെ പൊരുത്തം മർദിയത്ത്. ഫദ്ഖുലി ഫീ ഇബാദി, നിനക്ക് മുൻകഴിഞ്ഞു പോയ സാലിഹ്യങ്ങളിലേക്ക് കൂടാം. വദ്ഖുലി ജന്നത്തി, നിന്റെ സ്വർഗത്തിലും കൂടാം. അതിന് ഇജ്ജ് ആദ്യം ആരാകണം? പറയടാ, റാളിയത്ത് മർദിയത്താവണ്ടേ? നമുക്ക് ഓരോരുത്തർക്കും പറയണ്ട. ഇപ്പൊ പോ പത്രത്തിൽ എഴുതി വിട്ടിട്ട് എന്താ കാര്യം? റഹ്മത്തുള്ളാഹി ഖാസിമി ഇങ്ങനെ ആളാണ്, അങ്ങനെ ഔലിയാണ്, ഇങ്ങനെ ചേമ്പാണ് എന്ന് പറഞ്ഞ് പത്രത്തിൽ എഴുതി വിട്ടിട്ട് എന്ത് കാര്യം? എത്ര കാലം എഴുതി, അത് എന്തേ കാര്യം? അത് ഓർക്ക് പറ്റാത്ത പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരും. ഞാൻ അങ്ങോട്ട് എഴുതണോ ഇങ്ങോട്ട് എഴുതണോ കണ്ട ആളാണ്.
അങ്ങോട്ട് എഴുതും കണ്ടിട്ടുണ്ട്, ഇങ്ങോട്ട് എഴുതും കണ്ടിട്ടുണ്ട്. വലിയ ഔലിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഞാൻ വായിച്ചിട്ടുണ്ട്. ആ മുക്കിന്റെ ആ മുക്കാന്ന് എന്നെ പറ്റി എഴുതിയതും ഞാൻ വായിച്ചിട്ടുണ്ട്. അത് രണ്ടും ഒരേ കൂട്ടരാണ് എഴുതുന്നത്, ഒരേ കൂട്ടരാണിത്. ഞാൻ ഞങ്ങൾ ഔലിയപ്പാപ്പയാണെന്ന് എന്ന് എഴുതിയതും ഒരു കൂട്ടരാണ്. അവരെന്നെയാണ് പിന്നെ എഴുതിയത്. ഇത് വെറും പോക്കായ ആളാണ്, ഇതുപോലത്തെ ഒരു പോക്ക് കാലം വരെ ഉണ്ടായിട്ടില്ല. അത് രണ്ടും ഞാൻ കണ്ടതാണ്. എന്നെ പറ്റി, ഈ ആളെ പറ്റി. അത് അങ്ങനെ തന്നെ ഇനി തിരിച്ചു എഴുതും. പിന്നെ എന്തുകൊണ്ട് അവരെ കയ്യിലും കൽബ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി. മനസ്സിലായില്ല? അവരും കൽബില ഇങ്ങോട്ട് മാറി. ഓലെ കണക്കാക്കിയിട്ട് കാര്യമല്ല. മനസ്സിലായോ? അവനെ തൃപ്തിപ്പെടുത്തണം, അവനെ തൃപ്തിപ്പെടുത്തണം. അതിലാണ് റാളിയത്ത് മർളിയത്ത്. നീ റബ്ബിനെ പൊരുത്തപ്പെട്ടു, റബ്ബ് നിന്നെ പൊരുത്തപ്പെട്ടു. പറ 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 അർത്ഥം വെക്ക്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്ത്, അള്ളാഹുവിൽ ശാന്തമായ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, നിനക്ക് റബ്ബിനെ പൊരുത്തം, റബ്ബിന് നിന്നെ പൊരുത്തം. എന്നാൽ ഫദ്ഖുലി ഫി ഇബാദി, എന്റെ ഇഷ്ടദാസന്മാരെ കൂട്ടത്തിൽ നിനക്ക് കൂടാം. വദ്ഖുലി ജന്നത്തി, എന്റെ സ്വർഗത്തിലും നിനക്ക് പ്രവേശിക്കാം. അതിന് ആദ്യം ആരാകണം? പറ, എന്തടം നോക്കിയിരിക്കണേ? റാളിയത്ത് മറിയത്താണ്ടേ, റബ്ബിനെ എന്നെ പൊരുത്തം വേണ്ടേ? ആരും പറഞ്ഞു നോക്കണ്ട. നമ്മളെ പറ്റി പത്രത്തിൽ എഴുതിയ നോക്കല്ലേ. റഹ്മത്തുള്ള റഹ്മത്തുള്ളാന്റെ റിക്കാർഡ് ഒന്ന് പരിശോധിക്ക്. നാട്ടുകാരെ വിട്, നാട്ടുകാര് കഴിഞ്ഞല്ലോ, നാട്ടുകാരത് കഴിഞ്ഞാ കഴിഞ്ഞി, പിന്നെ നാട്ടില്ലല്ലോ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. എന്നെ റബ്ബ് പൊരുത്തപ്പെടുമോ എന്ന് ഞാൻ ആലോചിക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? എന്റെ ജീവിതത്തിന്റെ ചാർട്ട് ഞാനൊന്ന് പരിശോധിക്കണം. അതെനിക്ക് പരിശോധിക്കാൻ കഴിയും. എന്തുകൊണ്ട്? നമ്മൾ ചെയ്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനസ്സ് തുറക്കി അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, മനസ്സ് തുറക്ക്. ഇതാണ് തൗബ, ഇതാണ് തൗബ. അപ്പൊ വെള്ളം ഇങ്ങനെ വരും, അപ്പൊ ഇവിടെ ഇങ്ങനെ പൊങ്ങും. മനസ്സിലാണ്ട് പറഞ്ഞ തന്നെ ചില കൃത്യമാക്കി വെച്ചിട്ടുള്ള ചില ഹീറ്ററുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ല? സ്വയം കത്തും, അവിടെ നിന്ന് തന്നെ കത്തും. ഇപ്പം അങ്ങനെ കാണാറില്ല, പണ്ടൊക്കെ കാണാറുണ്ട് ചില ഹീറ്ററുകളിൽ. ഹീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഈ എന്താ പറയുക, തീ കത്തിക്കണത് അതിൻ്റെ ഗ്യാസൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഹീറ്റർ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പണ്ട് നമ്മളിവിടെ ഹീറ്ററിൽ നിന്ന് വരുന്ന ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് അങ്ങോട്ട് തുറന്നാൽ അത് അവിടെ കത്തും. ഈ വെള്ളം അങ്ങനെ വരുന്നതനുസരിച്ച് അവിടെ പുതിയ ചൂടാക്കൽ നടന്നുകൊണ്ടേയിരിക്കും. ചൂടൊരു പ്രത്യേക ടെമ്പറേച്ചറിൽ നിർത്തിയിട്ടുണ്ടാവും. അതിന് വെള്ളം ഇങ്ങോട്ട് എടുക്കണോടുകൂടെ അതിലേക്ക് പുതിയ ആ ടാങ്കിലേക്ക് പുതിയ പച്ചവെള്ളം വരും. അപ്പോൾ ഈ പച്ചവെള്ളം വരുമ്പോൾ ടെമ്പറേച്ചർ വ്യത്യാസം വന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഗ്യാസ് കത്തി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചില ടാങ്ക് ഉണ്ടല്ലോ, ഒരു പ്രത്യേക അവസ്ഥയിൽ വെച്ചിട്ടുണ്ടാവും. അതിനെ മോട്ടറും അങ്ങനെ തന്നെ ആയിരിക്കും. മോട്ടറിന് സ്വിച്ച് ഉണ്ടയില്ല, ടാങ്കിൽ വെള്ളം കുറഞ്ഞാൽ സ്വയം ഓണാവും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥ ചിത്രം ചിന്തിക്കണോട് കൂടെ നമ്മളെ ഉള്ളിൽ ഒരു ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്. ആ ഹീറ്ററാണ് ചൂടാവും. ഹീറ്ററാണ് ചൂടായാൽ വെള്ളം ഇവിടെ നിറയാടും.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതന്നെ. റജുലുൻ, ഏഴാമത്തെ വിഭാഗം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ ആരാ? ഏഴാമത്തെ വിഭാഗം ആരാ? അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴാമത്തെ വിഭാഗം ആരാ? ഏഴ് വിഭാഗത്തിൽ ഏഴാമത്തെ വിഭാഗം ആരാ? റജുലുൻ ഒരാൾ, ദക്കറല്ലാഹ ഖാലിയൻ, അള്ളാഹു ചെയ്ത നിഅമത്തും അവൻ ചെയ്ത ദോഷവും അവൻ ആലോചിച്ചു. ഫഫാലത്ത് ഐന, അപ്പോഴത്തിന് ഫഫാലത്ത് ഐന, കണ്ണ് ഉതിർന്നു ചാടിയെന്ന. ഫഫാലത്ത് ഐനാഹു, കണ്ണൊലിച്ചു ന്ന. കണ്ണൊലിച്ചു എന്നല്ല പറയേണ്ടത്, കണ്ണീരൊലിച്ചു. പക്ഷെ മുത്തുനബി അവിടെ പറഞ്ഞ് കണ്ണൊലിച്ചു. എന്തുകൊണ്ട്? കണ്ണ് നീരൊലിച്ചു എന്നാ പറയണ്ടത്. പക്ഷെ നബി പറഞ്ഞത് കണ്ണ് നീരൊലിച്ചു എന്നല്ല, കണ്ണൊലിച്ചു എന്നാ. എന്ത് കണ്ണൊലിച്ചു എന്ന് പറയാൻ കാരണം എന്തെങ്കിൽ രണ്ട് കാരണം. ഒന്ന്, കണ്ണ് എന്ന് വെള്ളം ചാടുന്ന വിവരം ഇവൻ പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇപ്പം വിചാരിച്ചിട്ട് കരഞ്ഞല്ല, കണ്ണിന്ന് വെള്ളം അറിയാതെ ചാടിപ്പോയി. മനസ്സിലായില്ലേ? ഒരർത്ഥം. രണ്ട്, കണ്ണുനീരിങ്ങനെ കുടുകുട കുടുകുട വരുന്ന കണ്ടാൽ കണ്ണ് പോലും അതിൽ പൊട്ടിച്ച് ഒഴുകി പോകുമെന്ന് തോന്നിപ്പോവും. ഇതുകൊണ്ടാണ് ഇവിടെ കണ്ണുനീരൊലിച്ചു എന്ന് പറയുന്നത്. പകരം കണ്ണൊലിച്ചു. ഫഫാലത്ത് ദുമൂഉന, കണ്ണുനീര്, ദമഅ കണ്ണുനീര്, ദുമൂഅ കണ്ണുനീരുകൾ ഒലിച്ചു എന്നാ പറയണ്ട്. പക്ഷേ മുത്തുനബി പറഞ്ഞത് ഫഫാലത്ത് ഐനാ, അവന്റെ കണ്ണൊലിച്ചു, അതിന് മാത്രം കരഞ്ഞു. ആൾക്കൂട്ടത്തിലാണോ? അല്ല. ദക്കറല്ലാഹ ഖാലിയ, ഖാലിയ, ഒറ്റക്ക് ഒറ്റക്ക് പോയിരുന്നു. എന്നിട്ട് അള്ളാഹിനെ ആലോചിച്ചു, അള്ളാഹു ചെയ്ത നിഅമത്തും താൻ ചെയ്ത ദോഷവും. ഫഫാലത്ത് ഐനാ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ കൂടെ ഇല്ലേ? എന്റെ കൂടെ ഇല്ലേ? ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇയാളാരാ? ഇയാളാരാ?
ദോഷിയ. ദോഷിക്കും അർശിന് തണലിട്ടു. മനസ്സിലായില്ല നിങ്ങൾക്ക്? ആദ്യം പറഞ്ഞാൽ നീതിമാനായ ഭരണാധികാരിയാ, അയാൾ സ്വാലിഹ.
രണ്ടാമത്തത് റജുലുൻ പിന്നെ ഖൽബുഹു മുഅല്ലഖ് ബിൽ മസ്ജിദാണ്. ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹിന്റെ ആരാധനയിൽ മാത്രം വളർന്ന ബാല്യക്കാരൻ, അയാളും സ്വാലിഹ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ നേരത്തെ തന്നെ സ്വാലിഹ. അള്ളാഹ് പള്ളിയിൽ മാത്രം കൽബ് വെച്ചാൾ അയാളും സ്വാലിഹ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതേ സമയത്ത് ഈ ആള് ചിലപ്പോൾ ജീവിതത്തിന്റെ വലിയൊരു കാര്യം ആരാവൂല. എന്താണ് ഇരിക്കണത്? അവസാനത്തെ കാറ്റഗറിയിലുള്ള ആള്. എടോ, ഇയാള് കൽബില് ഇയാള് ചെറുപ്പകാലം മുതൽ അള്ളാഹ്ക്ക് ആരാധിച്ച ആളാണെങ്കിൽ രണ്ടാം കാറ്റഗറി പോയില്ലേ? പിന്നെ എന്തിനാ ഏഴാം കാറ്റഗറി കയറുന്നത്? എങ്ങനെ ഞാൻ ഇതിനെ മനസ്സിലാക്കി തരാം? മനസ്സിലായില്ല. ഇയാളാരാ? അവസാനം പറഞ്ഞ ആളാരാ? അയാൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കുടുകുട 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 കരഞ്ഞു. അയാളും അർശിന്റെ തണൽ അനുഭവിക്കണ പറഞ്ഞു മുത്തു മുഹമ്മദ് മുസ്തഫ. ഇയാൾ ഒന്നാമത്തെ ആളല്ല. ഒന്നാമത്തെ ആളാണെങ്കിൽ ഒന്നാം കാറ്റഗറി കയറിയില്ലേ? രണ്ടാമത്തെ ആളാണോ? അല്ല. ബാല്യക്കാലം മുതലേ തെറ്റൊന്നും ചെയ്യാത്ത മനുഷ്യൻ, അതുമല്ല. മൂന്നാമത്തെ ആള് പള്ളി തന്നെ കൽബ് കെട്ടിയച്ച ആള്, അതുമല്ല. പിന്നെ ഇയാളാരാ? ദോഷി.
പഠിച്ചോനെ, ഈ എനിക്ക് ചെയ്ത നിഅമത്ത്, ഞാൻ ചെയ്ത ദോഷം
അതാലോചിച്ചപ്പോൾ എന്തായി?
എനിക്ക് നരകല്ലാതെ തരൂലെന്ന് എനിക്കുറപ്പാണ് റബ്ബേ. അപ്പൊ ഇതിന് പൊട്ടിപ്പോയി. മനസ്സിലായല്ലോ? ഇവിടെ വിഷയം ഈ അപ്പോൾ മനിയുന്ന പിച്ചും പേയാണ് ഈ ബൈത്ത്. ഏത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹ്ബിലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. ഇത് ഈ ഒറ്റക്കിരിക്കണോര് പറയുന്ന പിച്ചും പേ എന്ന് പറയുന്നതിന് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, സ്വർഗത്തിന് മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ കാലൊക്കെ പോക്കായി. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, സ്വർഗത്തിന് പണിയെടുത്തില്ലെങ്കിൽ ഇന്നെ നരകത്തിലിടും. പക്ഷെ നരകത്തിൽ കടക്കാനുള്ള ശക്തിയൊന്നും എനിക്ക് ഇല്ല റബ്ബേ. എന്നാ സ്വർഗത്തിലുള്ള പണിയെടുത്തിട്ടുണ്ടോ? ഇല്ല. എടുത്ത പണിയൊക്കെ നരകത്തിനാ. എന്നാ നരകത്തിൽ കടക്കാനുള്ള ശക്തി എനിക്ക് ഇല്ല. ഫഹബിലി തൗബത്തൻ, അപ്പൊ എനിക്ക് തൗബ തരണം. ഇതാണ് ഏഴാം കാറ്റഗറി. ഏഴാം കാറ്റഗറിന്റെ വിത്തത്. പക്ഷെ അത് ഒറ്റ കാലോചിച്ച് പറയണം. മനസ്സിലായില്ലേ? ചിന്തി. ഇതാണ് അൽ മൗത്ത് ബിൽ ഇറാദ, ഉദ്ദേശിച്ച് മരിക്കുക. ഇപ്പോൾ അവൻ എവിടെയായി? നരകത്തിന് മുന്നില. അവൻ സിറാത്ത് പാലത്തില. അവന് ഉള്ളത് മൂത്തേടത്ത, അവനുള്ളത് പാഴൂര, അവനുള്ളത് പൊന്നാനിയ, അവനുള്ളത് കോഴിക്കോടാ. മനസ്സിലാണ്ട് പറഞ്ഞത്? പക്ഷെ അവൻ അപ്പോൾ അവൻ എവിടെയാ? അവന്റെ മനസ്സിൽ അവൻ എവിടെയാ? നരകത്തിന്റെ മുന്നിൽ സിറാത്ത് പാലത്തില. അപ്പോൾ ചിന്തിക്ക്. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കുമ്പോൾ സബാല എന്ന് ഭക്ഷണം കഴിക്കും. സബാല, അതായത് സബാല പറഞ്ഞാൽ ഗൾഫ് പോയ ആളുകൾക്കൊക്കെ അറിയാം. കുമാമ്, അതായത് മോശപ്പെട്ട എറിയപ്പെടുന്ന ഭക്ഷണത്തിന്റെ ബാക്കി മറ്റൊക്കെ പട്ടണവാസികൾ എറിയപ്പെടുന്ന സ്ഥലമാണ് എന്ത്? സബാല. അവിടുന്ന് ഭക്ഷണം കഴിക്കും ആര്? ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. നായ അപ്പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും. ലോകം കണ്ട മഹാനാണ് ആര്? ഉവൈസെന്ന് അറിയില്ല, ഞങ്ങൾക്കൊക്കെ അറിയാലോ. ഒരേ സ്ഥലത്ത് നിന്ന് നായ അവിടുന്ന് ഭക്ഷണം കഴിക്കും, ഉവൈസ് ഇവിടുന്ന്. ഒരേ സ്ഥലത്ത് നിന്ന് ജബാലിന്ന് ഭക്ഷണം കഴിക്കും, വൃത്തിയെടുന്ന് ഭക്ഷണം കഴിക്കും. അതിനിങ്ങനെ പൊറുക്കിയെടുത്ത് എന്തെങ്കിലും കഴിക്കും. ഉവൈസ് റളിയല്ലാഹു അൻഹു നായും കഴിക്കും. അപ്പൊ നായനോട് പറയും, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറരുത്, ഇജ്ജ് ഞാൻ ഒരേ സ്ഥലത്ത് നിന്ന് തിന്നത്, ഈ അപ്പുറത്ത് ഞാൻ അപ്പുറത്ത് തിന്നോ, കുഴപ്പമൊന്നുമില്ല. ഇൻ ജാവസസ്തു സിറാത്ത ഫഅന ഖൈറും മിൻക വഇൻ ലം ഉജാവിസ് സിറാത്ത ഫഅൻത ഖൈറും മിന്നി. ഞാൻ സിറാത്ത് പാലം കടക്കുകയാണെങ്കിൽ ഇയ്യും ഞാനും ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കണ വിരോധമൊന്നുമില്ല. സിറാത്ത് പാലം ഞാൻ കടക്കുകയാണെങ്കിൽ ഞാൻ നിന്നേക്കാൾ യോഗ്യനാണ്. സിറാത്ത് പാലം ഞാൻ കടക്കുന്ന ഉറപ്പില്ല, കടന്നിട്ടില്ലെങ്കിൽ നീ എന്നെക്കാൾ യോഗ്യനാണ്. പിന്നെ പിന്നെ ഞാൻ തന്നെ ആട്ടുന്നു.
എന്താ വർത്താനം? എന്താ ഞാൻ പറയാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്ക്.
നായക്ക് നരകല്ലല്ലോ,
സിറാത്ത് പാലമല്ലല്ലോ.
നായ
എന്താണടാ ഇരുന്നുറങ്ങണത്? ഒന്ന് ആലോചിക്കണ്ട ഈ പറഞ്ഞത്.
ഉവൈസ് റളിയല്ലാഹു അൻഹു ഇത് ചിന്തിക്ക്, ഇത് ചിന്തിക്ക്.
ഉവൈസ് റളിയല്ലാഹു
ഭക്ഷണം കഴിക്കാം. ഒരേ സ്ഥലത്ത് ജബാലിന്ന് ആരും കൊണ്ടുവരുന്ന വേസ്റ്റ് ഭക്ഷണത്തിന്റെ അവിടുന്ന്, പട്ടണവാസികൾ കൊണ്ടുവരുന്ന വേസ്റ്റ് ഭക്ഷണത്തിൽ നിന്ന് എന്തെങ്കിലും പെറുക്കി തിന്നും ഉവൈസ് റളിയല്ലാഹു അൻഹു. വലിയ സാഹിദ സൂഫിയ. നായ്ക്കൾ നിന്നുണ്ടാവും. അപ്പോൾ പറയും, ഞാൻ ഇപ്പം നിന്നെ ആട്ടണമെന്നില്ല, നിന്നെ ആട്ടേണ്ട അവകാശം എനിക്കില്ല. എന്തുകൊണ്ട്? ഞാനാണോ നീയാണോ യോഗ്യൻ എന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇൻ ജാവസ്തു സിറാത്ത, ഞാൻ സിറാത്ത് പാലം കടന്നാൽ അന ഖൈറും മിൻക, ഞാൻ സ്വർഗത്തിലെത്തും, ഞാൻ നിന്നേക്കാൾ യോഗ്യനാണ്. ഇല്ലം മുജാവിദ് സിറാത്ത, ഞാൻ സിറാത്ത് പാലം കടന്നിട്ടില്ലെങ്കിലോ വഅൻത ഖൈറും മിന്നി, ഞാൻ ഏറ്റവും ശപിക്കപ്പെട്ട നരകത്തിലെത്തും, അവിടേക്ക് ഏതായാലും എത്തൂല്ല, അപ്പൊ ഇയാണ് യോഗ്യൻ. അപ്പൊ നീയോ ഞാനോ നമ്മളിപ്പോ കല്ലെടുത്തെറിയണ നായ ആലോചിക്കണം. നമ്മൾ കല്ലെടുത്തെറിയുന്ന നായനെ പറ്റി ഈ കല്ല് കൈ പിടിച്ചെന്ന് ആലോചിച്ച് നോക്കാം. അറിയില്ല, നിങ്ങളെന്റെ കൂടെ ഇല്ല. നമ്മൾ നായനെ എറിയാൻ വേണ്ടി കല്ലെടുത്താൽ തന്നെ ഈ വിബോധം ഉണ്ടെങ്കിൽ എറിയൂല. എന്തുകൊണ്ട് എറിയൂല? തീരുമാനമായിട്ടില്ല. ഇഞ്ചാവസ്തു സിറാത്ത, ഞാൻ സിറാത്ത് പാലം കടന്നാൽ അന ഖൈറും മിൻക, ഞാൻ നിന്നേക്കാൾ യോഗ്യനാണ്. വൈലം ഉജാവിദ് സിറാത്ത, ഞാൻ സിറാത്ത് പാലം കടന്നിട്ടില്ലെങ്കിലോ വാന്ത ഖൈറും മിന്നി, ജിന്നേക്കാൾ യോഗ്യനാണ്. ജി നരകത്തിലെത്തൂല, കൂനി തുറാവ മണ്ണായി പോകേണ്ടുള്ളൂ, നരകത്തിലെത്തൂല. ഞാനോ നരകത്തിൽ ചാടും. ഞാനല്ലേ യോഗ്യൻ അയോഗ്യൻ? മനസ്സിലായില്ലേ? ഇതാലോചിക്കണം, എന്റെ സ്ഥാനം എവിടെ ആലോചിക്കണം. ഇതാണ് അൽ മൗത്ത് ബിൽ ഇറാദ, ഇതിനാണ് തൗബ എന്ന് പറയാ. ചെയ്ത കച്ചവടങ്ങള്, ചെയ്ത ഏർപ്പാടുകള്, എടുത്ത പണികള്, കൂട്ടും കൂടിയപ്പോൾ ചെയ്ത വൃത്തികേടുകള്, അബദ്ധങ്ങള്, ഒറ്റക്ക് ചെയ്ത തെറ്റുകള്, ഇതൊക്കെ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് കഴിയും. ചാർട്ടിങ്ങനെ പരിശോധിച്ചാൽ മതി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ? അവസാനിപ്പിക്കാൻ ചിന്തിക്കണം മുഅ്മിനീങ്ങൾ, ചിന്തിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ ചിന്തിക്കണം. അതുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുക. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ പത്തു കാര്യങ്ങൾ അയാളിൽ ഉണ്ടാകണം. എന്താണ് ഒരു കാര്യം? അത്തൗബ, അർറുജൂഉ ഇലല്ലാഹ്, അൽ മൗതു ഖബ്ല അൽ മൗതി, യഅനി അൽ മൗതു ബിൽ ഇറാദ. ഉദ്ദേശിച്ച് മരിക്കുക. ആ ഒരു ദിവസം എത്ര വട്ടം മരിക്കാം? ഒരു മിനിറ്റ് ഒന്നും വേണ്ട ഉദ്ദേശിച്ച് മരിക്കാൻ. ഖബർ കിടക്കണമെന്ന് ആലോചിക്കാൻ, ഖബർ കിടക്കുന്നത് ആലോചിക്കാൻ പ്രയാസമുണ്ടോ? മനസ്സിലായില്ലേ? ചിന്തിക്കണം. അതാലോചിച്ചവൻ നന്നാവും. മുമ്പ് ഏവിയുടെ ഒരു പാട്ടുണ്ടായിരുന്നു, പരം വിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥ എന്തെന്ന അറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ. ഈ പാട്ട് കേട്ട് സാലിഹായ അനവധി ആളെ എനിക്കറിയാം. എന്തേ? അത് അൽ മൗത്ത് ബിൽ ഇറാദയാണ് ആ പാട്ടിലൂടെ.
ഈ പാട്ടിങ്ങനെ കേൾക്കുന്ന മനുഷ്യന്മാർ പഠിച്ചോനെ എന്നെ പള്ളിക്കാട്ട് കൊണ്ടുവരുമല്ലോ, അപ്പെന്തായി വേഗം ഒന്നെടുത്ത് നിസ്കരിച്ച് റബ്ബേ റബ്ബേ എന്ന് പറഞ്ഞു. പിന്നെ നിസ്കാരം നിലനിർത്തി. ഈ പാട്ട് കേട്ടിട്ട് നിസ്കരിച്ച ആളെനിക്ക്, നിസ്കാരം നിലനിർത്തി മുമ്മിനായി മരിച്ച ആളെനിക്കറിയാം. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. ഈ പാട്ട് ഇറങ്ങിയതിന് ശേഷം എൻ്റെ കുട്ടിക്കാലത്ത് നിസ്കാരം തുടങ്ങി മരിച്ചു, മരിച്ചു മൊത്തമല്ലായി അങ്ങനത്തെ ആളെ എനിക്കറിയാം. പേടി പേടിയായി പള്ളിക്കാട്ട്. മനസ്സിലായില്ലേ? പള്ളിക്കാട്ട് കിടക്കല്ലേ. എന്തവിടെ സംഭവിച്ചത്? എന്തുകൊണ്ട് ഈ പാട്ട് കേട്ട ഉടനെ അയാൾ പെട്ടിപ്പാട്ട് നിർത്തി പാഞ്ഞിട്ട് വേഗം എന്ത് ചെയ്ത് ഒന്നുകൊടുത്തതിന്റെ കാരണം എന്താ? ഇതിൽ അൽ മൗത്ത് ബിൽ ഇറാദുണ്ട്. മനസ്സിലായി? കേറി വരി. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇതുണ്ടാവുക അൽ മൗത്ത് ബിൽ ഇറാദ, അൽ മൗത്ത് ബിൽ ഇറാദ. അനാവശ്യമായ വാഗ്വാദങ്ങളാണ് ഇന്ന് കെട്ടിയുണ്ടാക്കുന്നതെല്ലാം. ഇന്ന് ഏത് മീഡിയ തുറന്നാലും അനാവശ്യ വാഗ്വാദങ്ങളാണ്. അതുകൊണ്ട് ചെവി കൊടുക്കരുത്, ചെവി നാശവും. എനിക്കൊന്നും അറിയൂല. പുരക്കാരി ചിലപ്പോൾ അങ്ങനെ പറയും, ഇങ്ങനെ കഴിഞ്ഞ ആഴ്ച ഒരാൾ മരിച്ചല്ലോ, നിങ്ങളെന്താ അറിയില്ലേ? അമ്മ അനുപമാണ് എന്ന് പത്രത്തിൽ കണ്ടപ്പോഴാണ് അനുപമ എന്ന വിഷയം ഞാൻ അറിയുന്നത്. മിനിഞ്ഞാന്ന് പത്രത്തിൽ പത്രം ഞാനാണ് പുരയിൽ എടുത്തുവെക്കുക, വായിക്കൂല. ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ടില്ല, ഇന്നലത്തെ പത്രം വായിച്ചിട്ടില്ല, മിനിഞ്ഞാന്നത്തെ പത്രം വായിച്ചിട്ടില്ല, കഴിഞ്ഞ ഈ മാസത്തെ പത്രം വായിച്ചിട്ടില്ല, കഴിഞ്ഞ മാസത്തെ പത്രം വായിച്ചിട്ടില്ല, അതിൻ്റെ മേലത്തെ പത്രം മാസത്തെ പത്രം വായിച്ചിട്ടില്ല, ഇനി അടുത്ത മാസത്തെ പത്രം വായിക്കൂല. മരിക്കണവരെ പത്രം വായിക്കണ്ടെന്നാണ് എൻ്റെ തീരുമാനം. നാട്ടിലറിയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ അറിഞ്ഞോളൂ, തല പടക്കാക്കാനാവും. അതോട് തീരില്ല. പത്രങ്ങൾ വായിക്കണ്ടെന്ന് ഇതിന് മാനിയില്ല. ഇയാൾക്ക് ലോകം തീരില്ല നിങ്ങൾ തീരുമാനിച്ചാൽ അതിന് വലിയ വിരോധമല്ല. അതിനേക്കാളും വലിയ വാക്കൊക്കെ എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലോകം തീരില്ല എന്ന് പറയുന്നതിന് എനിക്ക് വിരോധമല്ല. നിങ്ങൾ ആരും പത്രം വായിക്കരുതെന്നതിന് മാനിയില്ല. ഞാൻ പത്രം വായിക്കില്ല, വായിക്കൂല. പത്രം ഇങ്ങനെ എടുത്തു വെച്ചപ്പോൾ ഒരു പത്രത്തിന്റെ ഫ്രണ്ടിലുണ്ട് അമ്മ അനുപമ. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ചു, എന്താ അമ്മ അനുപമ? അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഒരു കുട്ടീനെ കൊണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതും ഫുള്ള് കേട്ടിട്ടില്ല. എൻ്റെ അമ്മ അനുപമയായാലും എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ തലവേദന ആണ്ട ആവശ്യം. എനിക്ക് പാകറിയേണ്ടത് കരണ്ട് ബില്ല് കൂടുമെന്ന്. എനിക്ക് രണ്ട് കാര്യമാണ് അറിയേണ്ടത്. ഏറ്റവും ചുരുങ്ങിയത് ദാറുൽ ഖുർആനിലേക്ക് ദിവസം വരുന്നത് കൊണ്ട് ഡീസൽ വില കൂടിയാലും ഞാൻ കുടുങ്ങും, പിന്നെ കരണ്ട് ബില്ല് കൂടിയാലും കൂടും. ഇത് ഈ രണ്ട് കാര്യം എനിക്ക് കാര്യമായി അറിയേണ്ടതുള്ളൂ. അത് വലിയ വിഷയം. ഡീസൽ വില കൂടിയപ്പോൾ ഞാൻ വലിയ ദുഃഖിതനായിരുന്നു. പത്ത് റുപ്യ കുറച്ചേ ഞാൻ വലിയ സന്തുഷ്ടനാണ്. അത്രയ്ക്ക് ബാക്കി എനിക്കറിയൂല, അറിയേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ പറയും ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി, ഇതിന് നിങ്ങളെ ആകണമെന്ന് ഈ പറഞ്ഞ മാനല്ല, ഞാൻ നേരം കളയുന്നില്ല. എന്തുകൊണ്ട്? അതൊക്കെ ഒരു വർത്താനങ്ങൾ മാത്രമാണ്. അതൊക്കെ കള്ളനും പോലീസ് കളിയാ. ഇന്ന് സ്കൂൾ വിട്ടു വന്നപ്പോൾ നമ്മൾ നാലാൾ കളിച്ച്, ഈ കള്ളൻ, ഞാൻ പോലീസ്, ഇവൻ രാജാവ്, മന്ത്രി. പിറ്റേന്ന് സ്കൂൾ വട്ടം വിട്ട് പറഞ്ഞു, മനസ്സിലായില്ലേ? തലേന്ന് ഞാൻ കള്ളനായി, പിറ്റേന്ന് ഞാൻ പറഞ്ഞ് ഇന്ന് കള്ളനാകാൻ, ഇന്ന് അൽവിക്കുട്ടി ഈ കള്ളൻ, ഞാൻ പോലീസ്. തലേന്ന് ഓൻ്റെ തല്ല് ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാനാരാ? കള്ളനാ. ഞാൻ പിറ്റേന്ന് കളിക്കാൻ ഇറങ്ങിയപ്പോ ഞാൻ എന്ത് പറഞ്ഞ്, എന്നും ഞാൻ ചണ്ടയാവൂല, ഇന്ന് ഞാൻ പോലീസ്, അൽവിക്കുട്ടി അയച്ചു കള്ളൻ.
മനസ്സിലായോ? അതുകൊണ്ട് ഇന്റെ പേറൽ ഇന്ന് നിനക്ക് അങ്ങട്ടാണ്. പോലീസിന് കാണാൻ തല്ലാലോ എന്നതുപോലെ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കളിയാണ് കുട്ടി. മനസ്സിലായോ? ചിന്തിക്കണം. ഇതൊക്കെ ഒരു കളിയാ, അതിനപ്പുറം അർത്ഥമില്ല. ഇതൊക്കെ ഒരു കളിയാ, പത്രക്കാരുടെ കളിയാണ്, എല്ലാം കളിയാണ്, എല്ലാം കളിയാ.